പരുത്തിക്കാടിന് അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ നാട്ടുകാർക്കെല്ലാം കൂട്ടച്ചിരി. എന്താണെന്നല്ലേ? ദേ റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട വാർത്തയാണ്. അമ്പലപ്പള്ളി മാമുക്കോയ മാധ്യമ പുരസ്കാരം reporter TV executive editor Smriti പരുത്തിക്കാടിന്. ഇങ്ങനെ ഒരു കാർഡടിച്ച് റിപ്പോർട്ടർ ചാനൽ ഇട്ടതേ ഓർമ്മയുള്ളൂ. അതിൻ്റെ ലൈക്ക് കയറി നോക്കിയപ്പോൾ 10K ലൈക്കിൽ 8.5Kയും ചിരി മാത്രം. നാട്ടുകാരുടെ പുരസ്കാരം മാമുക്കോയ പുരസ്കാരത്തിനേക്കാൾ മുകളിൽ പോയി എന്ന് വേണം പറയാൻ. ഇതോടൊപ്പം തന്നെ അതിൻ്റെ കമൻറ്റ് കൂടി പരിശോധിക്കുകയാണെങ്കിൽ ബഹുരസമാണെന്നേ പറയാനുള്ളൂ. അതായത് അതിലെ ഒന്ന് രണ്ട് കമൻറ്റുകൾ നമ്മൾ നോക്കണം. കാര്യം ഒരു ചാനലിൽ ജോലി ചെയ്യുമ്പോൾ ചാനലിൽ ഒരാളെക്കുറിച്ചുള്ള വാർത്ത ഇടുമ്പോൾ അതിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ പ്രതികരണം കൂടി പ്രസക്തമാണല്ലോ. കാര്യം നാട്ടുകാർ കണ്ടാലേ ചാനലിലും ഗുണമുള്ളൂ, നാട്ടുകാർ കേട്ടാലേ അവതാരത്തിനും പ്രാധാന്യമുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അവതാരത്തിൻ്റെ അവതരണം കണ്ടിട്ട് നാട്ടുകാരുടെ കമൻറ്റും ഇപ്പോൾ കിട്ടിയ മാമുക്കോയ പുരസ്കാരത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായവും മൂന്നാല് കമൻറ്റുകൾ വായിച്ചു, അത് നിങ്ങളെ കൂടി കേൾപ്പിക്കണമെന്ന് കരുതി. അതിലൊരെണ്ണം ദേ ഇങ്ങനെയാണ്: മാമുക്കോയ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഒരു കത്തിയായിട്ട് വന്ന് ഇത് കൊടുത്തവനെ കുത്തിക്കൊന്നേനെ. റിജോ ബെന്റെ കമന്റ് അങ്ങനെയാണ്.